വാപ്പിച്ചി, ഇപ്പൊ താന്നിക്കൽ കുടുംബത്തിന്റെ ഒരു ഗ്രൂപ്പൊക്കെ ഫോം ചെയ്തിക്കല്ലോ.
ആ
അപ്പൊ നിങ്ങള് ഉമ്മച്ചി എന്ന് പറയുമ്പോ കൊടുവള്ളി, വല്യാപ്പച്ചി ഇവിടെ അല്ലേ, ആനപ്പാറ.
ആ ആ ത അതെ. ആ ആ
ഏ അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് പിന്നെ നിങ്ങൾക്ക് അന്നത്തെ കാലത്ത് കുട്ടിക്കാലത്ത് നിങ്ങള് അങ്ങോട്ട് പോകലൊക്കെ എങ്ങനെയായിരുന്നു കു- താന്നിക്കൽ കുടുംബത്തേക്ക്?
ആ അന്ന് ആ ഉമ്മയുടെ കുടുംബമാണ് താന്നിക്കൽ കുടുംബം.
ആ, അന്ന് വണ്ടിയൊന്നും ഇല്ലാത്ത സമയത്തല്ലേ?
അവിടെ ആ എരേക്കൽ അഹമ്മദ് എന്നും ഫാത്തിമ എന്നും പറയുന്നവരായിരുന്നു അവരുടെ മാതാവും പിതാവും.
ആ, ഉമ്മച്ചിന്റെ
ആ ഉമ്മച്ചിയുടെ ആ അവ ആ എരേക്കൽ കുടുംബം. അതിൽ നിന്ന് തന്നെയാണ് താന്നിക്കൽ കുടുംബം. നമ്മുടെ ഉമ്മച്ചിയുടെ കുടുംബം തുടങ്ങുന്നത് താന്നിക്കൽ കുടുംബത്തിൽ നിന്നാണ്. അന്ന്
അന്ന് ഈ വിവാഹാലോചനയൊക്കെ എങ്ങനെ വന്നു എന്നുള്ളതിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും പറഞ്ഞ കേട്ടിട്ടുണ്ടോ അങ്ങനെ?
അങ്ങനെ കൂടുതലൊന്നും കേട്ടില്ല.
അല്ല, എന്നാലും നിങ്ങൾ അന്ന് കുട്ടിക്കാലത്ത് അങ്ങോട്ട് വിരുന്നൊക്കെ പോകില്ലേ?
ആ ആ അന്ന് കുട്ടിക്കാലത്ത് ആ അന്ന് വാപ്പ വാപ്പയ്ക്ക് കച്ചവടമായിരുന്നു.
ആ, കൊപ്ര കച്ചട.
കൊപ്ര കച്ചവടവും പലചരക്ക് കടയും ഉണ്ടായി.
ആ ആ, പൂനൂര് പൂനൂര്.
നാട്ടിലായിരുന്നു ഉള്ളത്, വീടിനടുത്ത് തന്നെ ഒരു വീട്ടിൽ.
ആ ആ
അവിടെ പിന്നെ കൊപ്രയിൽ വെളിച്ചെണ്ണ എടുക്കുന്ന പരിപാടിയുണ്ട്, ആട്ടിയിട്ട് ചക്ക് എന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
ആ ചക്കയിൽ ആട്ടാൻ കുറേ ആളുകളുണ്ടാവും, പലരും വേലക്ക് നിൽക്കുന്നവരാണ് അവർ. പിന്നെ അങ്ങനെ ചക്കാട്ടിയിട്ട് ആ വെളിച്ചെണ്ണ മറ്റ് സ്ഥലങ്ങളിലൊക്കെ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കാം.
അങ്ങനത്തെ കച്ചവടം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പലചരക്ക് കടയും.
ആ, അപ്പൊ അന്ന് ഉമ്മച്ചിന്റെ നാട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് പോലില്ലായിരുന്നു കൊടുവള്ളിക്ക്?
ആ അങ്ങനെ കൊടുവള്ളിക്കൊക്കെ അന്ന് പോകുക എന്ന് പറഞ്ഞാൽ അധികവും നടന്നാ പോവുക. പന്നൂര് വഴി നടന്ന് കേക്കോത്തേക്ക് പോകും.
എത്ര സമയം എടുക്കും ഇവിടുന്ന് എത്താന്?
ആ നടന്ന് നടന്ന് പോയാൽ രണ്ട് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ എടുക്കും. അങ്ങനെ നടന്ന് നടന്ന് പിന്നെ അവിടെ ചെന്നാൽ താമസിക്കും, ഒന്നും രണ്ടും ദിവസങ്ങൾ, മൂന്ന്.
പോയാൽ നിങ്ങൾ അവിടെ താമസിക്കൂ?
ഞാനാണെങ്കിൽ കുറേ ദിവസങ്ങൾ താമസിക്കും.
ആ ആ, എത്ര?
ഒഴിവുള്ള സമയത്തൊക്കെ ഞാൻ പിന്നെ കേക്കോത്താണ് പോവുക.
കൊടുവള്ളിക്കാ താന്നിക്കല.
താന്നിക്കൽ താന്നിക്കൽ കൊടു അവിടെ പോയി നിന്നിട്ട് എൻ്റെ എൻ്റെ ഇളയമ്മേൻ്റെ മകന് മുഹമ്മദും ഞാനും ഞങ്ങളൊറ്റ കമ്പനിയായിരുന്നു.
എന്നിട്ട് ആടെ പോലും എന്താ അനുഭവം? ആ,
ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ സഞ്ചരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ തോന്നില്ല. അതുപോലെ അവർക്ക് ഇങ്ങോട്ട് വന്നാൽ ഇവിടുന്ന് അങ്ങോട്ടും പോകാൻ മനസ്സുണ്ടാവില്ല.
ആ സൽക്കാര കാലൊക്കെ എങ്ങനെയായിരുന്നു നിങ്ങളൊന്നാലും?
ആ അന്ന് ആ സൽക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയമ്മച്ചി, ആ അന്ന് ഉമ്മച്ചിയുടെ ഉമ്മ വലിയമ്മച്ചി ഫാത്തിമ എന്ന് പറയുന്ന വലിയമ്മച്ചിക്ക് വലിയ സ്നേഹമായിരുന്നു എന്നെ.
അപ്പൊ ഉമ്മച്ചി തന്നെ വളരെ സൽക്കാരത്തിന്റെ ആളാ.
ഞാൻ ചെന്നാൽ ഉടനെ തന്നെ പിന്നെ രാവിലെയൊക്കെ എഴുന്നേറ്റ് തലയിലൊക്കെ എണ്ണ പുരട്ടി തന്ന് ഒക്കെ ഒന്ന് ക്ലിയറാക്കി കുളിപ്പിച്ച് മുടിയൊക്കെ ചീകി വെക്കാൻ ചീർപ്പൊക്കെ എടുത്ത് തന്ന് മുടി ചീകി വെച്ച് ഒക്കെ ഒരുക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. എന്നിട്ട് പറയും, മുട്ടായി മോനെ നമുക്ക് കുന്നമ്മൽ പോകാം. മുട്ടായി എന്നായിരുന്നു എന്നെ വിളിക്കുക.
ആ ആ ആ
മുട്ടായി മോനെ നമുക്ക് കുന്നക്ക് കുന്നുമ്മ പോകാം, ചാത്തങ്ങ പോകാം, മതിക്കകത്ത് പോകാം, അങ്ങനെ ഓരോ സ്ഥലത്തും. അത് കുന്നമ്മൽ എന്ന് പറഞ്ഞാൽ ഒരു ഇളയമ്മയുടെ വീടാണ്, ചാത്തങ്ങൽ മറ്റൊരു ഇളയമ്മയുടെ വീടാണ്.
അയാളമ്മേന്റെ പേരെന്ന്?
പിന്നെ മതിക്കകത്ത് എന്ന് പറഞ്ഞാൽ മൂത്ത മൂത്തമ്മയുടെ അല്ല ഇളയമ്മയുടെ മകനാണ്. പിന്നെ അവിടെ ആ വീടുകളിലൊക്കെ പോവും.
ആ, അപ്പൊ അവിടെയൊക്കെ സൽക്കാരം ഉണ്ടാവും.
പിന്നെ ആ ആ അവിടെയൊക്കെ സൽക്കാരവും ഉണ്ടാവും, നല്ല നല്ല സൽക്കാരങ്ങളുണ്ടാവും.
ഈ കൊടുവള്ളി പത്തിരി.
ആ നെയ്ച്ചോറ് നെയ്ച്ചോറ് വെക്കും, പത്തിരി ഉണ്ടാവും, ചോറുണ്ടാവും. നെയ്ച്ചോറൊരു മെയിനാണല്ലോ അന്നത്തെ.
അതെ അതെ, അന്നത്തെ മെയിൻ ഇന്നത്തെ ബിരിയാണി കുഴിമന്തി പോലെയാണ് അന്ന്.
ആ അന്ന് കോഴിയും നെയ്ച്ചോറാണ് മെയിൻ.
ഉം. ആ ആ എന്നിട്ട് പിന്നെ പിന്നെ അവിടുന്ന് മറ്റേ ഈ കൊച്ചിക്കോയൊക്കെ ഉണ്ടാക്കും അന്ന്.
ആ കൊച്ചിക്കോയ ഉണ്ടാക്കാം. ഒന്ന് കൊച്ചിക്കോയ എന്ന് പറഞ്ഞാൽ ഇവിടെ ആൻപാർക്കിൽ മെയിനായിരുന്നല്ലോ കൊച്ചിക്കോയ.
അത് അവിടെ.
ആ വാപ്പച്ചിയുടെ മെയിനായിരുന്നു കൊച്ചിക്കോയ. വാപ്പച്ചിക്ക് ഡെയിലി എന്ന് പറയുമ്പോൾ തന്നെ പറയാം, ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കൊച്ചിക്കോയ ഉണ്ടാവും.
ആ, കൊച്ചിക്കോയ ഉണ്ടാകുമ്പോൾ എല്ലാവരും വരും അല്ലേ?
ആ എല്ലാവരും വരും. അതുപോലെ തന്നെ അളിയന്മാരൊക്കെ സൽക്കരിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു അക്കാലത്ത്.
ഇനി ആ
ഉമ്മച്ചിക്ക് കൂടുതലാണ്, അളിയന്മാരിടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കണം. ആ അപ്പം നല്ല സൽക്കാരം ഉണ്ടാവും.
ആ മനസ്സിലായി.
പിന്നെ കേക്കൂത്തുകാർ താന്നിക്കൽ ഉള്ളവർ വരുന്നതെന്ന് പറഞ്ഞാൽ അവരെ വിളിക്കും. ഇങ്ങനെ സൽക്കാരങ്ങളുടെ ഒരു കാലഘട്ടമായിരുന്നു അത്.
ആ, പിന്നെ അന്ന് പിന്നെ ഇവരൊക്കെ ഓല് വരുന്ന സമയത്തുണ്ടാകുന്ന വി- വികൃതികളൊക്കെ എങ്ങനെയായിരുന്നു?
പിന്നെ ആ ആ അന്ന് അവർ വന്നാൽ കൂടുതൽ ഒന്നിച്ചിരുന്ന് കളിക്കും. പതിനഞ്ച് പതിനഞ്ച് നായും പുലിയും എന്ന് പറഞ്ഞൊരു കളിയുണ്ട്.
ഏ, അതെങ്ങനെ കളിക്കുക പതിനഞ്ച് നാലും?
അതുപോലെ തന്നെ ചട്ട അത് പതിനഞ്ച് കല്ലുകളുണ്ടാവും, പതിനഞ്ച് മഞ്ചാടിക്കുരു ഉണ്ടാവും.
ആ ആ
അതുപോലെ തന്നെ മൂന്ന് വലിയ എന്തെങ്കിലും കുരു എടുക്കും. അതാണ് പതിനഞ്ച് നായും
ആ മനസ്സിലായി മനസ്സിലായി.
എന്നുള്ള
നമ്മൾ പഞ്ചാടിക്കുരു പോലെ.
ആ മഞ്ചാടിക്കുരു കളി അതൊക്കെ കളിക്കും.
ആ ആ
പിന്നെ ചട്ടി കളിക്കും. കളം വരച്ചിട്ട് മുറ്റത്ത് കളം വരച്ചിട്ട് ചാടി കളിക്കുക, ഓരോ കളത്തിലും ചാടി ഇങ്ങനെ പല.
ആ ആ അത് നിങ്ങൾ മുഹമ്മദ് കായി വരില്ല, പിന്നെ വേറെ വേറെ
ആ ആ പിന്നെ പലരും കുട്ടികളുണ്ടാവും അക്കാലത്തുള്ള പലരും നാട്ടുകാരും അവിടുത്തെ നാട്ടുകാരും മുട്ടായി മുട്ടായി എന്നും പറഞ്ഞ് അങ്ങനെ മുട്ടായി എപ്പം വന്ന് അങ്ങനെ വയ്ക്കും.
ഉവ്വ.
അതുപോലെ തന്നെ ചെറിയ വലിയക്കായിലെ പേര് മൊയ്തീൻകുട്ടിയാണ് രണ്ട് ആദ്യത്തെ അമ്മാവൻ.
ആ ആ ആ ഉം.
മറ്റേ അമ്മാവൻ്റെ പേര് അബ്ദുറഹ്മാൻകുട്ടി ഹാജി എന്നായിരുന്നു.
ആ
ഉമ്മച്ചിയുടെ പേര് ആയിഷ, ഒരു ഇളയമ്മ ഖദീജ, ഒരു ഇളയമ്മ മറിയം.
ഇവരൊക്കെ ഒരേ മോഡലാണല്ലോ കാ
അങ്ങനെ അപ്പോൾ അഞ്ച് അംഗങ്ങളാണ് ഈ താന്നിക്കൽ കുടുംബത്തിലുള്ളത്. അഞ്ചാൾ, രണ്ടാണും മൂന്ന് പെണ്ണും. ഇവരാണ് ഇപ്പം നമ്മൾ താന്നിക്കൽ കുടുംബത്തിൽ ഉയർത്തി കൊണ്ടുവന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത്. പിന്നെ ഇപ്പം ആരും അഞ്ചാളും ജീവിച്ചിരിപ്പില്ല.
പിന്നെ ഇവിടെ അല്ല, ഉമ്മച്ചിയൊക്കെ വന്നു കഴിഞ്ഞാൽ സൽ പ- നമ്മളൊക്കെ സൽക്കരിക്കുന്ന അതിനേക്കാൾ അപ്പുറമുള്ള സൽക്കാരായിരിക്കും അല്ലേ അവിടുന്ന്?
ഓ, അന്ന് ഗംഭീരം സർക്കാരായിരിക്കും. മോര് കൂട്ടിയുള്ള കറി, അതുപോലെ തന്നെ ഇറച്ചിക്കറി, അതുപോലെ പത്തിരി, ഇങ്ങനെ പത്തൽ, ഇങ്ങനെ പലതും ഉണ്ടാക്കും അക്കാലത്ത്.
പിന്നെ അന്നിങ്ങനെ നിങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ പാട്ട് പാടുക അങ്ങനെയൊക്കെ.
ആ പാട്ട് പാടാം. പിന്നെ ഞാനാണെങ്കിൽ അന്ന് ആ കാലത്ത് വാപ്പച്ചിയുടെ പിടിയിലായിരിക്കും അധികവും. ഞാൻ സ്കൂളിൽ പോയി വിട്ടു വന്നാൽ അവിടെയാണ്, അവിടെ അതുപോലെ സ്കൂളിൽ വിട്ടു വന്നാൽ ഞാൻ അന്ന് എഴുത്തായിരുന്നു മെയിനായിട്ട് പരിപാടി.
ഈ പ ആ ആ നിങ്ങൾ പണ്ട്
എല്ലാ സ്ഥലത്തും ഞാൻ കലാപരമായിട്ട് എഴുതും.
ആ
അന്ന് അന്ന് ആറാം വയസ്സ് മുതലേ എഴുത്ത് തുടങ്ങും. അപ്പം നാട്ടിലൊക്കെ കുറിക്കല്യാണം ഉണ്ടെങ്കിൽ ഞാൻ എഴുതി കൊടുക്കുക ചെയ്യുക കത്ത്.
ആ കത്ത്.
അന്ന് പ്രിൻ്റ് ചെയ്യുന്ന പരിപാടിയില്ല.
ആ
ഒരു കത്തിൻ്റെ കോപ്പി ഉണ്ടാക്കും. ബി ഉദവിയാൽ എന്ന് മുകളിൽ എഴുതിയിട്ടുണ്ടാവും. അതിൻ്റെ ചുവട്ടിൽ ഇത്രാം തീയതി വെള്ളിയാഴ്ച ആണെങ്കിൽ വെള്ളിയാഴ്ച ജുമായ്ക്ക് ശേഷം എൻ്റെ കുറിക്കല്യാണത്തിന് താങ്കളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ അടിയിൽ ഒപ്പ് പേരെഴുതി ഒപ്പിടും. അതിന് ഇങ്ങനെ ആയിരുന്നു കല്യാണത്തിന് ഇന്ന സ്ഥലത്ത് വെച്ച് നോക്കാം, അതുണ്ടാവും കത്തിൽ.
പിന്നെ നിങ്ങൾ സൈക്കിളൊക്കെ വാങ്ങിയൊരു കാലം അന്ന്.
ആ അന്ന് സൈക്കിളിൽ അന്ന് ഹൈസ്കൂളൊക്കെ പോകുമ്പം പൂനൂരങ്ങാടിയിൽ നിന്ന് സൈക്കിളൊക്കെ വാടകയ്ക്ക് എടുത്ത് ഇല്ല.
അല്ല, കൊടുവള്ളിക്കൊക്കെ നിങ്ങൾ സൈക്കിളിൽ പോയിക്കോ?
ഓ, കൊടുവള്ളിക്ക് പോയിട്ട് ഞാൻ മാ ഇത് മുക്കത്തേക്കുമൊക്കെ പോയിട്ടുണ്ട്.
ആ
മുഹമ്മദിൻ്റെ കൂടെ ഞാൻ, മുഹമ്മദാ ചവിട്ടുക, ഞാൻ ബാക്കിലിരിക്കും.
ഏത് കൊടുവള്ളിയിലെ?
ആ കൊടുവള്ളി. പിന്നെ
അന്ന് അല്ല, ഓരോ അവര് വരിക എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ആവേശമല്ലേ അന്ന്?
ഓ അവർ വരുന്നത് വളരെ.
അപ്പൊ സ്കൂളൊക്കെ അന്ന് കട്ട് ചെയ്യോ അന്ന്?
ഓ അന്ന് സ്കൂളും കട്ട് ചെയ്യില്ല.
ആ, സ്കൂളില്ലാത്ത അവധിക്കാലത്തേക്കും വരും.
സ്കൂളന്ന് സ്കൂൾ അവധിക്കാലത്ത് മാത്രം. സ്കൂൾ കട്ട് ചെയ്യുന്ന പരിപാടിയില്ല.
ആ അങ്ങനെ. ആ ആ
സ്കൂൾ അന്നേ കറക്റ്റ് പോവും. ഹാൻഡ് റൈറ്റിങ്ങും ഇതിലൊക്കെ ആയതുകൊണ്ട് ആളുകളൊക്കെ ആയാലും വളരെ താല്പര്യം എടുക്കുകയായിരുന്നു.
ആ ആ. പിന്നെ അവിടെ ഓ നിങ്ങൾ ഓർക്കുന്നൊരു അനുഭവം ഏതാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഓർക്കുന്ന അന്നത്തെ കാലത്ത്?
പിന്നെ ആ കാലത്ത് പിന്നെ കൊടുവള്ളി പോയാൽ ഞങ്ങൾ എല്ലാവരും വരാന്തയിൽ പായ വിരിച്ചിട്ടാണ് കിടക്കുക.
ആ ആ എത്ര അംഗങ്ങളുണ്ടാവും ഏതാണ്ട്?
ആ ഞങ്ങൾ കിടക്കും. അവിടത്തെ ആ കൊടുവള്ളി താന്നിക്കൽ വീട്ടിൻ്റെ അടുത്തുള്ളവരും ഒക്കെ കിടക്കാൻ അവിടെ വരും.
ഏ നിങ്ങൾ വരുന്നെന്ന് പറയുമ്പോൾ.
ആ ആ ആ ഞങ്ങൾ വരുന്നത്. അങ്ങനെ വന്നാൽ ഓരോരുത്തർ ചെറുക്കായി ഒരു കഥ പറയും അമ്മാവന്. അത് ഞങ്ങളെല്ലാവരോടും മൂളി കേൾക്കും.
ആ ആ ആ ആ
അടുത്ത വേറൊരാൾ പറയും, പിന്നെ ഒന്ന് ഞാൻ പറയും.
ആ ആ ഈ അന്തരാക്ഷി കഴിക്കാന്നൊക്കെ പറയുമ്പോൾ.
ആ ആ അങ്ങനെ എല്ലാവരും കഥകൾ പറഞ്ഞ് രസിക്കുന്ന ഒരു പരിപാടിയായിരുന്നു അത്. പിന്നെ അവസാനം അങ്ങ് ഉറങ്ങിപ്പോവുകയ്യ ഒന്നായിട്ട് എല്ലാവരും കൂടി മൂടി.
ആ ഈ മറ്റേ പണ്ടൊക്കെ ഉണ്ടല്ലോ നമ്മളിങ്ങനെ ഉറക്കം ഉറക്കം വന്നില്ലെങ്കിൽ ആദ്യം ഉറങ്ങുന്നവന് ഇത് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഉണ്ടാവും അല്ലേ?
ആ അങ്ങനെ ഒരു
ഉറങ്ങ അപ്പോൾ ഉറക്കമൊന്നുമില്ലാത്ത ദിവസങ്ങളായിരിക്കും അന്ന്.
ആ അതെ.
ഇവിടെ അപ്പം അവധിക്കാലമാകുമ്പോൾ നിങ്ങളിങ്ങനെ കാത്തിരിക്കും ഓല് വരാനല്ലേ?
ഓ ഓ ഓ
ഏ
പിന്നെ പൂനൂർക്കാർ വരുന്നെന്നാണ് അവർ പറയുക. നമ്മൾ എന്നാൽ അവിടെ പൂനൂർക്കാരെന്നാണ് അന്ന് പറയുക.
ആ അവിടെ ഇവിടെ കൊടുവള്ളിക്കാരെന്നും പറയും.
ആ അവിടെ കൊടുവള്ളിക്കാരും അവിടെ പൂനൂർക്കാരും. അന്ന് കാന്തപുരമോ ഒന്നും ചിത്രത്തിലില്ല, പൂനൂർ പൂനൂർ എന്നുള്ള.
ആ
അപ്പോൾ പൂനൂരിനൊരു പേരുണ്ടായിരുന്നു, ചക്കപ്പൂനൂർ, പിന്നെ മത്തിപ്പൂനൂർ എന്നൊക്കെ ആയിരുന്നു അവർ പറയുക, കളിയാക്കുക. അന്ന് അന്ന് ചക്ക ഇഷ്ടം പോലെ ഉണ്ടാവും ഇവിടെ.
എന്തിനാ പോലെ?
ഇവിടുന്ന് ചക്ക താന്നിക്കലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകും.
ആ
ആ വന്ന് പോകുമ്പോഴേ ചക്കയാണ് തിരക്ക് വെച്ചൊക്കെ കൊണ്ടുപോകും.
ഇവിടുന്ന് ആ ഇത്രയും ദൂരങ്ങൾ ചക്കയും മതി പോവും.
ആ ആ ഇപ്പം അങ്ങനെ ഞങ്ങൾ പോകുമ്പോഴേ കൊടുവ കേക്കോത്ത് പോകുമ്പോൾ ഞങ്ങളെ കൊണ്ടുപോകാൻ മൊയ്തീൻകുട്ടിക്കായി ഉണ്ടായിരുന്നു.
ആ
ഈ ചക്കിനൊക്കെ ചക്കാട്ടുന്നതിനൊക്കെ സഹായിച്ചു കൊടുക്കുന്ന പൂനൂർക്കാരൻ, അദ്ദേഹം മരിച്ചുപോയി ഇപ്പോൾ.
ആ ആ
അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങളെ വിടുക.
ആ
വാപ്പിച്ചി പറയും ഓരോ അങ്ങോട്ടാക്കി കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ കൂടെ പോയി ഞങ്ങൾ നടത്തിക്കൊണ്ടു.
എങ്ങനെ ഓലെ എങ്ങനെ നിങ്ങൾ നടത്തി കൊണ്ടുവരിക? എന്നിട്ട് മൂപ്പര്
മൂപ്പരിന് മുമ്പിൽ നടക്കും, ഞങ്ങൾ വയ്യൊക്കെ അങ്ങനെ.
എന്നിട്ട് മൂപ്പരിങ്ങ് തിരിച്ചു പോരുമോ?
ആ മൂപ്പരിങ്ങ് ഇല്ല, ആ തിരിച്ചു പോരും. അല്ലെങ്കിൽ അയാൾ പണിക്കാരനാ, ഇവിടുത്തെ ജോലിക്കാരനാ പീടിയാലെ വാപ്പിച്ചി.
ആ അങ്ങനെ. ആ
ആ അങ്ങനെ അവിടെ നിൽക്കുകയും ചെയ്യും. അങ്ങനെ ആയിരുന്ന പരിപാടി.
അല്ല, നിങ്ങൾ ഒറ്റക്ക് വിടും.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒറ്റ ഒറ്റ ഉച്ചിപ്പാമാരല്ല, ഞാനും ഉമ്മച്ചിയും ആ എല്ലാവരും ഉണ്ടാവും.
നിങ്ങൾ നിങ്ങൾ പോകുമ്പോൾ വിച്ചിപ്പന്മാരും ഉണ്ടാകുമോ കൂടെ?
ചിലപ്പം പാത്തു പിന്നെ കർമ്മയിലെ ചാച്ചി ഉണ്ടാവും, പിന്നെ ചാച്ചിയെല്ലാം കൂടി ഉണ്ടാവും.
ആ ആ ആ എല്ലാവരും കൂടി ഒരുമിച്ച് പോയാ എമ്മച്ചിനെ ആടെ ആക്കി കൊടുക്കൽ നിങ്ങളതിനല്ലേ?
ആ ഹുസൈൻ അർമാറ്റി അവരും ഉണ്ടാവും, അഞ്ചന്മാരും ഉണ്ടാവും.
ആ ആ ഉമ്മച്ചിനെ ആടെ ആക്കി കൊടുക്കലൊക്കെ നിങ്ങളായിരിക്കും.
എല്ലാവരും കൂടി ഒന്നാഴ്ച ഒന്നല്ല പോവുക, പലപ്പോഴും ഇങ്ങനെ പലരും.
ആ ഓരോരുത്തർ ഓരോരുത്തരായിട്ടല്ലേ. ഉമ്മച്ചി അവിടെ പോയ ഒരാഴ്ച അവിടെ നിൽക്കൂ.
ആ അധികം ആ കുറേ ദിവസം നിൽക്കും.
ഞങ്ങൾ ഉമ്മച്ചി കൂടിയാ പോവാ അല്ലേ?
ആ ആ പിന്നെ ഞാൻ ഞാനവിടെ ഞാൻ തന്നെ അങ്ങ് പോവും, ഒറ്റക്കും പോവും.
ഏ ഒറ്റക്കും പോവും. ഞങ്ങൾ ഒറ്റക്ക് ഇവിടുന്ന്.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അങ്ങനെ പോയ ഓർമ്മയില്ല. അന്ന് ബസ് കൂടെ ഉണ്ട്, ഗവൺമെൻറ് ബസ്സൊക്കെ. താമരശ്ശേരി റൂട്ടിൽ ഗവൺമെൻറ് ബസ്സുണ്ട്, സിരുബിലം ബസ്.
ആ ആ
ആ പിന്നെ രാജലക്ഷ്മി എന്നൊരു ബസ്സുണ്ടായിരുന്നു, സി സി ട്രാൻസ്പോർട്ട് ഉണ്ടായിരുന്നു, എക്സ് സർവീസ് മാൻ ഉണ്ടായിരുന്നു.
ആ ആ ഓ അത് നിങ്ങൾ ഇവിടുന്ന് താമരശ്ശേരി പോയിട്ടാണ്.
ആ അതിൽ ആ അപ്പോൾ എപ്പോഴൊന്നും ബസ് ഉണ്ടാവില്ല, എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാവും. ആ ബസ്സിൽ താമരശ്ശേരി ആ ഇല്ല, കുറച്ചേ ഉണ്ടാവും, ആ നിറച്ചാളൊന്നും ഉണ്ടാവില്ല.
അതിൽ നിറച്ച ആളുണ്ടാവും ബസ്സിൽ.
ആൾ കയറാനൊക്കെ വളരെ ചുരുക്കേ ഉണ്ടാവും.
അന്ന് ആൾക്കാർക്ക് നടന്ന് അന്ന് നടന്നു പോകണ ശീലം.
സഞ്ചരിച്ച് നടന്നു പോകുന്നതാണ് അധികവും. ബസ് കയറാൻ പോകുന്നില്ല. ആ ബസ് പോകും.
ഈ ചൂട്ട് കത്തിച്ചൊക്കെ പോകണ അങ്ങനത്തെ അത് അത്ര ദൂരം നിങ്ങൾ പോയിണ്ടാവില്ല അല്ലേ?
ആ ആ അങ്ങനെ പോയില്ല.
അവിടെ ഫങ്ഷൻ
താമരശ്ശേരി ചുങ്കത്തായിരുന്നു അന്ന് ബുക്കിംഗ് ഓഫീസ്. ബസ്സിന് പോയാൽ താമരശ്ശേരി ചുങ്കത്ത് പോയിട്ട്
അന്ന് നിങ്ങൾ താന്നിക്കൽ താന്നിക്കൽ പോയി അന്നത്തെ കാലത്ത് കൂടിയ കല്യാണമൊക്കെ ഏതാ ഓർമ്മയുള്ളത്?
ആ അറിഞ്ഞൂടാ, നാട്ടുകാരെ പോലെ കല്യാണം.
അല്ല, അടുത്ത കല്യാണങ്ങളിലൊക്കെ കൂടാൻ പോയില്ല നിങ്ങൾ?
ആ കല്യാണമൊക്കെ പിന്നെ അല്ലെങ്കിൽ മുറ്റത്ത് ആ മുറ്റത്ത് ആ മറ്റേ
ആ അപ്പം അതൊക്കെ പിന്നെ വലിയതായാലാണല്ലോ അല്ലേ? അന്ന് നിങ്ങളാ പിന്നെ ആ എനിക്ക് ഓർമ്മയുണ്ട്, നിങ്ങളെ കൂടെ ഞാനൊക്കെ പണ്ട് പോയത് ഇങ്ങനെ ഓർമ്മയുണ്ട്.
ആ
അന്ന് മുഹമ്മദ് കായ്ക്ക് ഒരു സ്കൂട്ടിയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഏ അതുണ്ടായിക്ക്.
ഏതായാലും ഈ സംഘ ഈ കുടുംബം വീണ്ടും ഒന്നിക്കാനും അല്ലേ, എല്ലാവരും അറിയാനും
ആ ഇത് തമ്മിൽ അറിയാനും ഇതൊക്കെ പിന്നെ എന്നിട്ടിറങ്ങിയത് വളരെ നല്ലതാണ്.
മുന്നിട്ടിറങ്ങിയത് നല്ലതാണല്ലേ?
നല്ല കാര്യങ്ങളൊക്കെ ചർച്ചയ്ക്ക് വിധേയമാക്കുക.
ആ സ്നേഹബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കാനും
എല്ലാവരും ആ ദിവസവും പിന്നെ എന്തെങ്കിലും പുതിയ സന്ദേശങ്ങളൊക്കെ പരസ്പരം കൈമാറുക. പിന്നെ കുടുംബത്തിൻ്റെ ഒരുമയ്ക്കും വേണ്ടി സാഹോദര്യവും നിലനിർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുക. അങ്ങനെ കുടുംബത്തെ പരസ്പരം മനസ്സിലാക്കി മുന്നേറാൻ നമുക്ക് കഴിയണം.
ചേർത്ത് പിടിക്കുക. ആ വരിക. ഓക്കെ.
ഉം.